Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു അഞ്ചാറ് ജോഡിയും അതുപോലെ തന്നെ നല്ല അടിപൊളി കുറച്ച് ഫീമെയിൽസും ഒക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. എല്ലാ പ്രാവുകളും നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. ബ്രീഡിംഗ് പെയറുകളെല്ലാം തന്നെ നമ്മൾ കുഞ്ഞെടുത്ത് റിസൾട്ട് കൺഫേം ആയ ബേഡ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാവുന്നതാണ്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഡയറക്റ്റ് വന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു ടോക്കൺ ഗ്രൂപ്പുണ്ട്. നമ്മുടെ ടോക്കൺ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതുവഴിയോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ജോയിൻ ചെയ്യാനോ കഴിയും. നമ്മൾ നല്ല നല്ല ബേഡ്സാണ് വയ്ക്കുന്നത്. ടോക്കൺ റേറ്റ് ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഒരു പെയറാണ് നമ്മൾ അടുത്ത ടോക്കണിന് വേണ്ടിയിട്ട് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഓക്കെ, ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് സെയിലിനായിട്ട് ഉള്ള പ്രാവുകളെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പെയർ. ഇതിൽ സുർമ കയറ മെയിലും അതുപോലെ തന്നെ ആ ഒരു ജാക്കി പുള്ളി ഫീമെയിലുമാണ്. നല്ല ഹെവി ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. കുഞ്ഞന്മാരൊക്കെ ഒരു പതിനേഴ് മണിക്കൂറിന് മുകളിലോട്ട് പറന്ന് റിസൾട്ട് കൺഫേമായ ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ഷൈലി ഫീമെയിലാണ്, വെള്ള മെയിലാണ്. ആ മെയിൽ വന്നിട്ട് ചാമ്പ വഴി പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. രണ്ട് പ്രാവ് നല്ല രീതിയിൽ പറന്ന് റിസൾട്ട് ആയ പ്രാവുകളാണ്. അതുപോലെ തന്നെ കുഞ്ഞന്മാർ നല്ല റിസൾട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇത് വന്നിട്ട് കയറയിലാണ് ജോഡി വരുന്നത്. മെയിലും ഫീമെയിലും കയറയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഒരു പന്ത്രണ്ട് മണിക്കൂറിന് മുകളിലോട്ട് ഓൾറെഡി പറന്നിട്ടുണ്ട്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ കുഞ്ഞന്മാർ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ പാരൻറ്റ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്നൊരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇത് രണ്ടും വരുന്നത് കയറയിലാണ്, സുർമ കയറയിലാണ് മെയിലും ഫീമെയിലും വരുന്നത്. ആ തലയിൽ വെള്ള സ്പോട്ട് കൂടുതലുള്ളത് ഫീമെയിലും മറ്റത് മെയിലുമാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പക്ക നല്ല അടിപൊളിയായിട്ട് പറക്കുന്ന കുഞ്ഞന്മാരാണ്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പതിമൂന്ന് മണിക്കൂറിന് മുകളിലോട്ട് നമുക്കിതിൻ്റെ കുഞ്ഞുങ്ങൾ റിസൾട്ട് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ വെള്ള, ആ ഫ്രണ്ടിൽ നിൽക്കുന്ന വെള്ള ഫീമെയിലും അതുപോലെ തന്നെ ബാക്കിൽ നിൽക്കുന്ന കേറ മെയിലുമാണ്. രണ്ടും നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂറിന് മുകളിലോട്ട് ടൈം കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ബ്രീഡിങ് സെറ്റാണ്. അപ്പോൾ ഇത് ഒരു ഫീമെയിലാണ്, കയറയിലാണ് ഫീമെയിൽ വന്നിട്ടുള്ളത്. ഫീമെയിൽ ഏകദേശം പതിനൊന്ന് മണിക്കൂറിന് മുകളിലോട്ട് പറന്ന ബേഡാണ്.
ഒരു ഒരു വയസ്സിനോടടുത്ത് പ്രായം വരുന്ന ഒരു ഫീമെയിലാണ്. ബ്രീഡിങ്ങിന് ഒക്കെ ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യുക. നല്ലൊരു അടിപൊളി ഫീമെയിലാണ്, നല്ല ഹെവി ക്വാളിറ്റി ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ചാമ്പവാലിൽ ഒരു ഫീമെയിലാണ്. നല്ല അടിപൊളി ഫീമെയിലാണ്. പറവയിലൊക്കെ നല്ല തുമ്പി പറക്കും പോലെ പറക്കണ ഒരു പ്രാവാണ്. ഒരു ഒരു വയസ്സിനോടടുത്ത് പ്രായം വരത്തേ ഉള്ളൂ. കൊല്ല പറത്തി റെസ്റ്റിനിട്ട പ്രാവാണ്. ഇത് കയറയിലൊരു ഫീമെയിലാണ്. ഏകദേശം ഒരു വയസ്സ് പ്രായം കഴിഞ്ഞു. നല്ല അടിപൊളി ഫീമെയിലാണ്. നമുക്കിവിടെ നല്ല ടൈം ഓടി കിട്ടിയ പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബ്രീഡിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ടെടുത്ത് സെറ്റ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. ഇത് ജാക്സീനയിൽ ഒരു ഫീമെയിലാണ്. ഈ പ്രാവ് ഏകദേശം ഒരു പതിനാല് മണിക്കൂറിന് വെളിയിൽ പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും. കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടായിരിക്കും. നല്ലൊരു ഫീമെയിലാണ്. ഇത് വന്നിട്ട് സബ്ജ റക്കുവെള്ളയിൽ കലങ്കക്കണ്ണ് വരുന്ന ഒരു ഫീമെയിലാണ്. നല്ല ഹെവി ക്വാളിറ്റിയുള്ള ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. നമ്മളിവിടെ ബ്രീഡ് ചെയ്തിട്ടിരുന്ന ഒരു ഫീമെയിലാണ്. നല്ല രീതിക്ക് കുഞ്ഞുങ്ങളെ നോക്കി ഇറക്കി തരും. അപ്പോൾ നമുക്ക് ഇത്രയും പ്രാവുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി പോസിബിളാണ്. ഡയറക്റ്റ് എടുക്കാൻ വരുന്നവർക്ക് അങ്ങനെയും വന്നെടുക്കാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മുടെ ടോക്കൺ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ടോക്കൺ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത് വയ്ക്കാൻ പോകുന്നത് ഒരു ജാക്കിപ്പുള്ളി ഒരു ജോഡിയാണ്. നമ്മൾ വീഡിയോയുടെ ആദ്യം കൊടുത്തിരുന്ന ആ ജാക്കിപ്പുള്ളി ജോഡിയാണ് നമ്മൾ അടുത്ത് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.